ഹലോ, കാലത്ത് എണീറ്റപ്പോൾ ദാ ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു വിഭവം തന്നെയാണ് വിഷുക്കട്ട. വിഷുക്കട്ട കഴിക്കാൻ തോന്നി കഴിഞ്ഞാൽ വിഷമാണെന്നൊന്നുമില്ലല്ലോ, തോന്നുമ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കുക കഴിക്കുക, അത്രയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ദേ ഒരു നാളികേരത്തിൻ്റെ വലിയ നാളികേരമായി കാരണം കേട്ടോ രണ്ടാം പാലും ഒന്നാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാട്ടോ ചെയ്യുക. ചിലർ അരപ്പിങ്ങനെ ഇടാറില്ല. നാളികേരവും ചെറിയ ജീരകവും ചുമന്നുള്ളിയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ നന്നായി അരച്ചെടുക്കും. അത്ര നന്നായി വെണ്ണ പോലെ അരയൊന്നും വേണ്ട, ചെറിയ തരിതരിപ്പുണ്ടായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ നമ്മൾ ഉണക്കലരി ആയിട്ടാണ് എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ, അധികം ആരും ഇല്ലല്ലോ അത് കാരണം. പിന്നെ ഇവിടെ കുഞ്ഞാറ്റി ഫുഡൊന്നും കഴിക്കില്ല, അപ്പോൾ കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഉണക്കലരി നന്നായി കഴുകി ഒരു ചീനച്ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ടാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടാം പാലാണ് നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. തീ കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അരി നന്നായി വേവൊന്നും വേണ്ട കേട്ടോ, അധികം വേവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നാളികേരപ്പാലായ കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ രണ്ടാം പാലൊക്കെ ഒന്ന് വറ്റി വരണം. പിന്നെ അധികം വെന്തുടയാതിരിക്കാനും നോക്കണം കേട്ടോ, നന്നായി അങ്ങോട്ട് വേവാനൊന്നും പാടില്ല നമ്മുടെ അരി. സാധാരണ ചോറ് പോലെയൊന്നും അങ്ങനെ വേവാൻ പാടില്ല കേട്ടോ വിഷുക്കട്ടയ്ക്ക്. അപ്പോൾ അതേ രണ്ടാം പാല് ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയും ജീരകവും നാളികേരമൊക്കെ ആക്കി അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അരപ്പാട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അധികം ഉപ്പൊന്നും ചേർത്ത് കൊളാക്കരുത് വിഷുക്കട്ട. അപ്പോൾ അതേ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. വിഷുക്കട്ടയിൽ അങ്ങനെ ഉപ്പ് മുന്നിട്ട് നിൽക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതേപോലെ ഇതിൻ്റെ കോമ്പിനേഷനിലും ഉണ്ട് കേട്ടോ പല വ്യത്യാസങ്ങൾ. ഞങ്ങൾ ശരിക്കും എൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മാള കൊടകര ഒക്കെ കേട്ടിട്ടുണ്ടോ, ആ ഭാഗത്തേക്കൊക്കെ എല്ലാവരും വിഷുക്കട്ട മാങ്ങാക്കറി ഉണ്ട്, മാമ്പഴ പുളിശ്ശേരി അല്ല മാങ്ങാക്കറി, നമ്മുടെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി എന്നൊക്കെ പറയില്ലേ, നാളികേരപ്പാൽ ഒഴിച്ചിട്ട് അതേപോലത്തെ മാങ്ങാക്കറിയും പപ്പടമാണ് മെയിനായിട്ട് ഞങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ടാ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാ വീട്ടിലുണ്ടാവും വിഷുവായി കഴിഞ്ഞാൽ വിഷുക്കട്ടയും മാങ്ങാക്കറിയും പപ്പടവും. പിന്നെ ദേ നമ്മൾ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇളക്കി നന്നായി ഇളക്കി കൊടുത്തിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ.
ഒന്നാം പാൽ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കൂടണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ കുറച്ച് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും ശർക്കര നീരില്ലേ, ശർക്കര നീരിൽ മുക്കി കഴിക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് കരുതി കഴിഞ്ഞാൽ നല്ല മട്ടൺ കറിയോ അല്ലാന്നുണ്ടെങ്കിൽ പോർക്ക് കറിയോ അങ്ങനെ അതിൻ്റെ കൂടെ സൈഡായിട്ട് വിഷുക്കട്ട വെച്ചിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും നോൺ വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിച്ച് നോക്കിക്കോളൂ. എന്നിട്ടൊന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇത് വറ്റി വന്നിട്ടുണ്ട്. ശരിക്കും ഇത് വാഴയിലയിലാണ് പരത്തിയെടുക്കുക. വാഴയിലൊക്കെ വെട്ടാൻ പോണ്ട മടിക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റില്ലേ, നമ്മൾ ചോറൊക്കെ തിന്നുന്ന പ്ലേറ്റ്, അതിലാണ് പരത്താൻ പോകുന്നത് കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ ഇതേമാതിരി വറ്റി വരണം. അല്ലെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മുറിച്ച് കയ്യിലെടുക്കാൻ പറ്റില്ല കേട്ടോ, വെള്ളം അധികമായി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുതേ. ഇനി ഇതാ ഇതേപോലെ അത്യാവശ്യം വട്ടത്തിലുള്ളൊരു സ്റ്റീൽ പാത്രത്തിലേക്കാണ് ചൂടോടുകൂടി തന്നെ ഞാനത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി അപ്പം തന്നെ അത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് പരത്തണം കേട്ടോ. ഞാൻ ദാ ഇതേപോലെ അങ്ങോട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും ഇത് കട്ട് ചെയ്ത് നമ്മൾക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സമയമായിട്ടുണ്ട്, നന്നായി ചൂടാറിയിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ക്ഷമയില്ലാത്ത കാരണം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അധികം നമുക്കങ്ങോട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടാ നൈസായിട്ട് സൈഡ് ഭാഗം പോരുന്നുണ്ട്, ചൂടാറാത്ത കാരണം കേട്ടോ. നന്നായി തണുത്ത് കഴിഞ്ഞാൽ ശരിക്കിനത് നല്ല കട്ടയായിട്ട് കിട്ടും. എന്നാലും എന്താ ഞാൻ പതിയെ അങ്ങോട്ട് പൊക്കിയെടുത്തിട്ടുണ്ട്. കണ്ടാ, ആ തേങ്ങാപ്പാലും ഉള്ളിയും ജീരകമൊക്കെ ഇട്ട് ഇതാക്കിയ കാരണം നല്ല ടേസ്റ്റാണ്. ചിലരിങ്ങനെ ഉള്ളിയും ജീരകം ഒന്നും അരക്കില്ല, ജീരകം വെറുതെ വിതറി കൊടുക്കുള്ളൂ കേട്ടോ. മിക്കതും ഞാൻ അവർക്ക് രണ്ടാൾക്കും കൂടി കഴിക്കാൻ പറ്റുന്ന തരത്തിലാണല്ലോ മിക്ക പലഹാരം ഉണ്ടാക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് രണ്ടാളും സുടും കുഞ്ഞാറ്റി നോക്കുന്നുണ്ട്, എന്തമ്മ എന്ത് ബാപ്പു ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് അവരടുത്ത് പറഞ്ഞു, ഏയ് അവർക്കൊന്നും ഇഷ്ടമല്ല ഇങ്ങനത്തെ ട്രഡീഷണൽ പലഹാരമൊന്നും. പക്ഷേ ഒരു തുണ്ടെങ്കിലും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും ടേസ്റ്റ് നോക്കിയില്ല കേട്ടോ. കുഞ്ഞാറ്റ പിന്നെയും ടേസ്റ്റ് നോക്കും, സുഡു ഒട്ടും നോക്കൂല കേട്ടോ.
അപ്പോൾ ദേ ചിക്കൻ്റെ പീസ് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഈ ഗ്രേവി കൂട്ടി കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇന്നലെ എല്ലാവരും ഗ്രേവി, ഇന്നലെ ഞങ്ങൾ ബിരിയാണി ആട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഗ്രേവി എടുത്ത് ഗ്രേവി എടുത്ത് ഇന്നത്തേക്ക് ഗ്രേവി ഒന്നും ഇല്ലാണ്ടായി. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത വീഡിയോ എവിടെയോ പോയി, കാണാനില്ല. വീഡിയോ ഇനി ഓണാക്കാൻ മറന്നു പോയിട്ടാണോ ഞാനത് ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ദേ വീണ്ടും ഞാൻ രണ്ടാമതാക്കിയതാ കേട്ടോ. അതാണ് ആദ്യത്തെ പീസിൽ നിന്ന് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഓരോ പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.